മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ പേരിൽ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന വീട്ടിൽ നിന്നും കുടിയിറക്കാൻ ശ്രമിക്കുന്നതായി ആക്ഷേപം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ചില സ്വകാര്യ വ്യക്തികളാണിതിന് പിന്നിലെന്നും ആരോപണമുണ്ട്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മാട്ടുക്കട്ട വില്ലേജ് ഓഫീസിന് സമീപം താമസിക്കുന്ന തോപ്പിൽ മോൻസി ചാക്കോ, പുത്തൻവിള സനിത ഷാജി, വാലയിൽ മിനി അശോകൻ എന്നിവരാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. പത്ത് ചേരിയിൽപ്പെട്ട സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. റോഡ് വീതി കൂട്ടലിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് മണ്ണെടുത്തു പോയ സ്ഥലത്താണ് തങ്ങളുടെ വീട് ഒഴിയണമെന്ന് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്. സമാനമായി റോഡ് പുറമ്പോക്കിലുള്ള വൻകിടക്കാരെ ഒഴിവാക്കിയാണ് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ളവരെ ഒഴിപ്പിക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നത്. തങ്ങളുടെ വീട് ഒഴിവാക്കിയാൽ ഇതിനു പിന്നിലുള്ള സ്വകാര്യ വ്യക്തിക്ക് പ്രധാന പാത വീടിനു മുന്നിൽ വരുമെന്നതും ഒഴിപ്പിക്കലിന് കാരണമെന്ന് ഇവർ പറയുന്നു.
മായിട്ടുള്ള രേഖകൾ എനിക്ക് എൽ സതീശൻ തരണം. നാല് വീട് തന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പഞ്ചായത്തിന്റെ അഴിമതി.
അത് പഞ്ചായത്ത്
അപ്പോൾ ആ നാല് വീടിനകത്ത് ഒരു വ്യക്തിക്ക് നാല് വീട് തന്നെങ്കിൽ തന്നെ അത് തന്നെ പഞ്ചായത്തിന്റെ ഒരു അഴിമതിയാണ്. അതിനകത്ത് നാല് വീട് ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരുൾപ്പെടെ എന്നോട് കൈക്കൂലിയും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള എനിക്ക് സകലമാന രേഖകളും ഈ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സതീശൻ എന്നെ കാണിക്കണം.
പഞ്ചായത്തിന്റെ ഒത്താശയോടെ കുറേ സ്വകാര്യ വ്യക്തികളെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രം അവിടുത്തെ പണികൾ തടയുകയും വീതിയില്ല എന്ന പേരിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവിടെ ആവശ്യത്തിനുള്ള വീതി എടുത്തു പോയിട്ടുള്ളതാണ്. സ്വകാര്യ വ്യക്തികൾക്ക് ഈ മൂന്ന് വീടുകൾ അവിടുന്ന് ഒഴിഞ്ഞു പോയാൽ അതിന്റെ പിന്നിലുള്ള സ്വകാര്യ വ്യക്തിക്ക് ഫ്രണ്ടേജ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ പഞ്ചായത്തിന്റെ ഒത്താശയോടെ ഈ പരിപാടി നടന്നിരിക്കുന്നത് അവിടെ.
ലൈഫിൽ ലഭിച്ച വീടുൾപ്പെടെ ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒഴിയാൻ ആവശ്യപ്പെട്ട വീടിന് എതിർവശത്ത് സർവീസ് സ്റ്റേഷൻ അടക്കമുള്ള നിർമ്മിതികളെ കണ്ടില്ലെന്ന് നടിക്കുന്നതായും ഇവർ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ മോൻസി ചാക്കോ, സനിത ഷാജി, അശ്വതി എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.